അപ്പം മത്സരങ്ങൾ
ശരിക്കും ഒരു കോമണറായിട്ട് വന്ന അവള് ഇത്രയും വലിയൊരു ഇതിൽ കയറിയതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ആണോ ഇപ്പം
ദേഷ്യമൊക്കെ ഉണ്ട്, ദേഷ്യം ഉണ്ടെങ്കിലും പക്ഷെ ഇതിപ്പോ അവിടെ ചെന്നിട്ടുള്ള ആ ഒരു പ്രഷറിലാണ് ഇത്രയും ദേഷ്യം ഞാൻ കണ്ടിട്ടില്ല എൻ്റെ മോളില്.
ഒരു പൊട്ടിത്തെറി റസ്മിൻ നിന്നുണ്ടാകാൻ കാരണം എന്തായിരിക്കും എന്നാ കരുതുന്നേ?
അത്രയും norah പറയുന്നതെന്ന് വെച്ചാല് ജാസ്മിൻ്റെ കൂടെ എപ്പോഴും നടക്കല് അങ്ങനെയൊക്കെ. ജാസ്മിൻ പറയുന്നത് ഗബ്രീൻ്റെ ഇത് വെച്ചിട്ടാണ് അവളോട് പെരുമാറണമെന്നാണ് അവള് പറയുന്നത്. ഇത് കേട്ടാലും അവൾക്ക് അപ്പം അറിഞ്ഞിരിക്കണം എന്താണ് ഏതാ, അവളെ കുറിച്ചാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ചാണെങ്കിലും വൈരാഗ്യബുദ്ധി ഒന്നുമില്ല അവൾക്ക്.
വൈരാഗ്യ ബുദ്ധിയൊന്നുമില്ല.
അവളെല്ലാവരെയും ഈക്വലായിട്ടാണ് കണ്ടേക്കുന്നത്.
ശ്രീതുവിനോട് എനിക്കൊരു ക്രഷ് തോന്നിക്കുന്നു എന്നുള്ളത് പറഞ്ഞിട്ട്
അത് അങ്ങനത്തെ ഒരു ക്രഷല്ല. അവള് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പയ്യനായിട്ട് പ്രേമം ഉണ്ടായിരുന്നു. പിന്നെ അവള് നോക്കിയപ്പോഴേക്കും അവൻ പ്രേമിക്കുന്ന ആരാന്ന് മനസ്സിലായി.
സൈഡ്.
അവളുടെ ഫ്രണ്ടിനെ തന്നെ അവള് തന്നെ സപ്പോർട്ട് ചെയ്തെല്ലാം നിന്ന് അവർ തമ്മിൽ കല്യാണം കഴിഞ്ഞു.
ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് ഷോ ഇങ്ങനെ ചൂട് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനുള്ളത് ബിഗ് ബോസ് കോമണർ മത്സരാർത്ഥി റെസ്മിൻ ബായിയുടെ അമ്മ നടത്തി പോരുന്ന ഒരു ഷോപ്പിലാണ്. ജ്യൂസ് ഇൻ ബൈറ്റ്സ് MG റോഡിലുള്ള ഷോപ്പാണ്.
ഒരു പഴംപൊരിയല്ലേ 60.
നമുക്ക് ഇന്ന് അമ്മയോട് റെസ്മിന്റെ പെർഫോമൻസിനെ പറ്റി ചോദിച്ചറിയാം. വരും. ഇത് സ്വന്തം കടയാണോ അതോ വാടകയ്ക്ക് നടത്തുന്നത്?
ഇല്ല, വാടകയ്ക്ക് നടത്തുന്നു.
ഇപ്പം ഷോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ happy mother's day.
Thank you.
Okay, അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രൗഡായിട്ടുള്ള ഒരു മദറാണ് ഈ അവസരത്തിൽ റസ്മിൻ എന്ന മകൾ ഇപ്പം ബിഗ് ബോസ് ഷോയിൽ ഇങ്ങനെ തകർത്ത് പെർഫോം ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മദേഴ്സ് ഡേയിൽ പറയാനായിട്ടുള്ളത്?
എനിക്ക് ഏറ്റവും എന്താ പറയാ, ഏറ്റവും അഭിമാനം തോന്നുന്നു എൻ്റെ മോളെ കുറിച്ച്. കാരണം എൻ്റെ മോൾ ഇത്രയും നല്ലൊരു ഇതായി വന്നല്ലോ. എൻ്റെ സ്നേഹം എപ്പോഴും അവൾക്കുണ്ട്.
ഓക്കെ, ഭയങ്കര പ്രൗഡാണ് അമ്മ എന്ന നിലയിൽ.
ഭയങ്കര പ്രൗഡാണ്.
ഓക്കെ, ഇപ്പം ആ
എന്നെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് അവൾക്ക്. വെച്ചാൽ എല്ലാ എന്നെ കഴിഞ്ഞിട്ടുള്ളൂ മറ്റുള്ള എന്തും അങ്ങനെയാണ്.
ആ
പിന്നെ കൂടുതൽ ഫ്രണ്ട്ഷിപ്പും ഉണ്ട് കേട്ടോ. ഫ്രണ്ട്ഷിപ്പിലും അവള് അങ്ങനെയാണ്. ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ആകെ ഇമോഷണലാവും, ഭയങ്കര ഫീലാണ്, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
ഇപ്പം 50 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അതില് റെസ്മിന് കിട്ടിയ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 50-ാമത്തെ ദിവസത്തിലെ ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പം മത്സരങ്ങൾ
ശരിക്കും ഒരു കോമണറായിട്ട് വന്ന അവള് ഇത്രയും വലിയൊരു ഇതിൽ കയറിയതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കാരണം അഭിമാനം കൊള്ളണം.
അതെ,
ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷയില്ല. കാരണം വെച്ചാൽ ഒരു കോമണറല്ലേ, അതിന് എന്തെല്ലാം അപാകതകൾ ഉണ്ടാവും എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ മോള്
എനിക്കൊന്ന് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോമണർ ഇത്രയും ദിവസം നിൽക്കുന്നത് അല്ലെ?
അത് തന്നെ.
അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ പൊതുവെ എല്ലാരും പറയും അത് PR വർക്കാണ് എന്നുള്ളത്. റസ്മിന് PR ഉണ്ടോ? സത്യം പറ.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല. ആരാണ് ഈ റസ്മിൻ ഇപ്പൊ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്ന ആരാണ്? ഫാമിലിയെ കൂടാതെ സപ്പോർട്ട് ചെയ്യണേ?
ഫ്രണ്ട്സ് ഉണ്ട്.
അവളെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ഡോണ എന്ന് പറഞ്ഞിട്ട്, പുള്ളിക്കാരിയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാം അറിയാം അവൾക്ക്.
ആ ആ ആ
അവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൾക്ക് ഇത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവളാണ് എല്ലാം ഓടി നടന്ന് മാനേജ് ചെയ്തിട്ട് എന്നെ വിളിച്ചു പറയും, അവിടെ നിന്ന് വാങ്ങിക്കോ, ഇവിടെ നിന്ന് വാങ്ങിക്കോ, എന്നെ പോലെ അയച്ചു കൊടുക്കോ, അല്ലെങ്കിൽ അവൾ തന്നെ അയക്കുമോ എന്ന് അയക്കും, അങ്ങനെയൊക്കെ.
ആ ആ. ഇപ്പം റസ്മിൻ ഇങ്ങനെ മത്സരിച്ച് വരുന്നതിന്റെ ഇടയ്ക്ക് അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് കണ്ടു. അപ്പം ഒരു അമ്മ എന്ന നിലയില് എന്താ ഫീൽ ചെയ്തേ?
ശരിക്കും പറഞ്ഞാൽ എനിക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം എന്നുവെച്ചാൽ norah അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത് സങ്കടവും എല്ലാം.
ആ
ഒന്നാമതെന്ന് വെച്ചാൽ ഇത്രയും ദിവസം അങ്ങനെ പിരിഞ്ഞ് നിന്നിട്ടില്ല, എന്നിൽ നിന്ന് പിരിഞ്ഞ് നിന്നിട്ടില്ല.
ആ
കാരണം അവളെവിടെ പോയാലും അപ്പം ഇങ്ങനെ കോളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, എന്ത് ചെയ്യണം, ഏതാണ്, എന്താണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ലോകമായിട്ടൊരു ബന്ധമില്ലാതെ ഒക്കെ ആയപ്പോഴത്തേക്കും ആകെ ഒരു വിഷമം, സങ്കടം,
സങ്കടം. പൊതുവെ എങ്ങനെയാ സ്വഭാവം? ദേഷ്യം വരുന്ന സ്വഭാവമാണോ ആൾക്ക്?
ദേഷ്യമൊക്കെ ഉണ്ട്. ദേഷ്യം ഉണ്ടെങ്കിലും പക്ഷെ ഇതിപ്പോ അവിടെ ചെന്നിട്ടുള്ള ആ ഒരു പ്രഷറിലാണ് ഇത്രയും ദേഷ്യം ഞാൻ കണ്ടിട്ടില്ല എൻ്റെ മുകളിൽ, സത്യം പറയാലോ.
ആ ആ
പക്ഷെ ഇതിപ്പോ അവിടുത്തെ ആ ഒരു പ്രഷർ കൊണ്ട് അവളിങ്ങനെ തല ഇങ്ങനെ പൊത്തി പിടിക്കുന്നുണ്ട്, അത്രയ്ക്ക് ടെൻഷനും ദേഷ്യവും വന്നിട്ട്
ആ ദേഷ്യം വന്നിട്ടല്ലേ? ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
അപ്പം ജാസ്മിനുമായിട്ടുള്ള ഒരു തല്ലുപിടുത്തം, കാര്യങ്ങള് ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്ക് പോകുന്ന ഒരു മൊമെന്റ് നമ്മൾ കണ്ടു.
പിന്നെ അത് കണ്ടപ്പോ എനിക്കും ഭയങ്കര ടെൻഷനായി,
അപ്പം എന്താ വിചാരിച്ചത്? കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അയ്യോ എന്ത് പറ്റിപ്പോയി എന്ന് എൻ്റെ മോളോടൊന്ന് വരാൻ പറയായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി സത്യത്തില്.
അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്?
ഏയ് ഒന്നുമില്ല, ഉപദ്രവിക്കുക അങ്ങനെയൊന്നുമില്ല.
ആ
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനോട് അത്രയും അറ്റാച്ച് ഉണ്ട്, നോറയോടും അറ്റാച്ച് ഉണ്ട്.
ആ ആ
അപ്പൊ അവരത്രയും norah പറയുന്നതെന്ന് വെച്ചാല് ജാസ്മിൻ്റെ കൂടെ എപ്പോഴും നടക്കല് അങ്ങനെയൊക്കെ. ജാസ്മിൻ പറയുന്നത് ഗബ്രീൻ്റെ ഇത് വെച്ചിട്ടാണ് അവളോട് പെരുമാറണമെന്നാണ് അവള് പറയുന്നത്.
ആ ആ ഒരു പൊട്ടിത്തെറി റസ്മിനിൽ നിന്ന് ഉണ്ടാകാൻ കാരണം എന്തായിരിക്കും എന്നാ കരുതുന്നേ?
പക്ഷെ അങ്ങനെയൊന്നും അല്ല. കാരണം മറ്റുള്ളവർ പറഞ്ഞ കേട്ടപ്പോ അവൾക്കത് അറിയണം, അതിന്റെ ക്ലാരിറ്റി എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ടാണ് അവള് ചോദിക്കണത്.
ആ ആ ആ
അല്ലാതെ അവള് മനസ്സിലൊന്നും വെക്കാറില്ല. എന്ത് കേട്ടാലും അവൾക്ക് അപ്പം അറിഞ്ഞിരിക്കണം എന്താണ് ഏതാ, അവളെ കുറിച്ചാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ചാണെങ്കിലും അവളെ സ്നേഹിക്കുന്ന ആരെ കുറിച്ചാണ് പറയണമെങ്കിലും അവൾക്ക് അപ്പം അറിഞ്ഞിരിക്കണം.
ആ ആ ആ
അതറിയുന്നവരെ അവൾ ചോദിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ.
അങ്ങനെ ചോദിച്ചതിനെ തുടർന്നാണല്ലോ ഇപ്പൊ ജാസ്മിൻ.
ദേഷ്യത്തിൽ.
പക്ഷേ എന്നിരുന്നാലും ലാസ്റ്റ് ആ ലിവിങ് റൂമിൽ വിളിച്ച് കയറ്റി കഴിയുമ്പോൾ രണ്ടുപേരും കൂടി ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് അവർ ഫ്രീ ആയി.
ഓക്കെ. ഇപ്പൊ jasmine ആണ് അവിടെ പ്രിയപ്പെട്ട കൂട്ടുകാരി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. norah ഫ്രണ്ട് ആണ്.
നോറയും ഫ്രണ്ടാണ്,
അപ്പം ജാസ്മിനുമായിട്ടുള്ള സൗഹൃദത്തെ എങ്ങനെയാ കാണുന്നത്?
നല്ലൊരു സൗഹൃദം. കാരണം അവള് എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ്, അപ്സരേനോടും എല്ലാ സീതു അങ്ങനെ എല്ലാവരോടും നല്ല രീതിയാണ്. പക്ഷെ കൂടുതൽ അറ്റാച്ച് വന്നു പോയത് norah, gabri, ജാസ്മി അങ്ങനെ ആയിപ്പോയി.
jasmine. ഇപ്പം
പക്ഷെ എന്നാലും ഇപ്പോഴും വന്നാലും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. കളിക്കാനുള്ള ആ ഒരു ഇത് കാര്യങ്ങൾ അത് അത്രയാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നില്ലേ ജിൻഡോട് ഇങ്ങനെ കാണിക്കുന്ന, പക്ഷെ എന്നാലും ജിൻഡോയോടും ക്യാപ്റ്റൻസി ആയിട്ട് നിന്നിട്ടും അവള് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരിക്കുന്നത്.
വൈരാഗ്യ ബുദ്ധിയൊന്നുമില്ല.
വൈരാഗ്യബുദ്ധി ഒന്നുമില്ല അവൾക്ക്. അവളെല്ലാവരെയും ഈക്വലായിട്ടാണ് കണ്ടേക്കുന്നത്.
പൊതുവെ ഒരു സംസാരമുണ്ട് ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പോ പ്രണയമോ എന്തോ, അതിനൊരു അവർക്ക് തന്നെ ക്ലാരിറ്റി ഇല്ല. അപ്പൊ എന്നിരുന്നാലും അതിന്റെ ഇടയിൽ ഇടനിലക്കാരിയായിട്ട് നിൽക്കുന്ന റെസ്മിന എന്ന് പറയുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല. അവളങ്ങനെ ആർക്കും ഇടനിലക്കാരിയായിട്ട് നിൽക്കാറില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും, ക്ലിയർ ചെയ്യും, അത്രേ ഉള്ളൂ.
ഒരു ദിവസം ശ്രീതുവിനോട് സംസാരിക്കുന്ന ഒരു സംഭാഷണം കേട്ടിരുന്നോ? ശ്രീതുവിനോട് എനിക്കൊരു ക്രഷ് തോന്നിക്കുന്നു എന്നുള്ളത് പറഞ്ഞിട്ട്.
അത് അങ്ങനത്തെ ഒരു ക്രഷല്ല, അവൾ ആ ഒരു ക്യൂട്ട്നെസ്സിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ
ഓൾറെഡി അപ്സരേനോട് അവൾ പറയുന്നുണ്ടല്ലോ, ക്യാപ്റ്റനായി വന്ന് നിർത്തിക്കും എന്തൊരു ക്യൂട്ട്നെസ് ആണ്, അതാണ് ഉദ്ദേശം, അല്ലാതെ മറ്റുള്ള ഉദ്ദേശമൊന്നുമില്ല.
ആ ഇല്ല. റെസ്മിൻ എപ്പോഴേലും സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ടോ? എന്റെ ഇപ്പൊ ടോം ബോയിഷ് ആണെന്ന് അറിയാം, എങ്കിലും അവളുടെ ഒരു ഐഡന്റിറ്റി എന്ന നിലയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ ആള്?
അതെന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
I means പുള്ളിക്കാരിക്ക് സ്വന്തം ഇതിൽ തന്നെയുള്ള മെയിലിനോടാണ് അട്രാക്ഷൻ, അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അവള് കല്യാണം കഴിക്കാത്ത കാര്യമാണോ നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ, കാരണം അവൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണം, സ്വന്തമായിട്ടൊരു ജോലി ആയിട്ട് വേണം.
ആ അതെ. ഉം.
ഒന്നാമത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെ വളർത്തിയത്. ആ ഒരു ഇതിൽ എന്നെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കി നിന്നിട്ട് അവള് കല്യാണം. ഇപ്പോഴും അവള് പറയും, ഞാൻ ഇപ്പോൾ ഇവള് സെൻറ്റ് വിൻസെൻസ് കോളേജിൽ ജോലി റെഡി ആയപ്പോൾ പറഞ്ഞാണ്, ഉമ്മി വിഷമിക്കണ്ട, ഞാൻ എൻ്റെ വീടും കൂടി എടുത്തിട്ട് കല്യാണം കഴിക്കും, സെറ്റിലാവും.
ഉം. ഉം. കല്യാണം കഴിച്ച് സെറ്റിൽ ആവും. അല്ലാതെ വേറൊരു അവൾ ഒരു ഫീമെയിലിനോട് തന്നെ അട്രാക്ഷൻ അങ്ങനത്തെ ഒന്നുമില്ല.
ഏയ് അങ്ങനത്തെ ഒരു അട്രാക്ഷനൊന്നുമില്ല, ഒന്നുമല്ല.
അപ്പം ശ്രീതുവിനോട് തോന്നിയത് ഒരു സാധാരണ ഒരു
സാധാ ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ കാണുമ്പോ അതിലൊരു ഇത്, അത് വേറെ വ്യാഖ്യാനിക്കുന്നത് അത് പലരുടെയും പല കാഴ്ചപ്പാടും ചിന്തകളുമാണ്.
ആ
അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല അതല്ലേ. അപ്പം റെസ്മിന് കല്യാണം കഴിക്കുമെന്ന് പറയുന്നു.
പിന്നെ തീർച്ചയായും
എന്തെങ്കിലും ഒരു പ്രണയത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉമ്മയായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് അവള് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പയ്യനായിട്ട് പ്രേമം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അവനിക്കില്ലായിരുന്നു, അങ്ങോട്ട് മാത്രം ഉണ്ടായിരുന്നു.
ആ അങ്ങോട്ട് മാത്രമേ തോന്നിയുള്ളൂ, വൺ സൈഡ്.
പിന്നെ അവള് നോക്കിയപ്പോഴേക്കും അവൻ പ്രേമിക്കുന്ന ആരാന്ന് മനസ്സിലായി. അവളുടെ ഫ്രണ്ടിനെ തന്നെ അവള് തന്നെ സപ്പോർട്ട് ചെയ്തെല്ലാം നിന്ന് അവർ തമ്മിൽ കല്യാണം കഴിഞ്ഞു.
ആ എല്ലായിടത്തും റെസ്മിൻ ഓടിയെത്തും അല്ലേ? ഓക്കെ. അപ്പം റെസ്മിൻ പറഞ്ഞിട്ടുണ്ട് കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന്, അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഇല്ല, അറിയില്ല,
പക്ഷെ ഉമ്മ നേരെ തിരിച്ചാ, കടയിലെ കാര്യം മാനേജ് ചെയ്യുന്നു. അന്ന് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു.
അല്ല. പക്ഷേ എന്നാലും നമ്മൾ പറഞ്ഞു കൊടുത്തതിനെ എന്ത് ചെയ്യണോന്ന് പറഞ്ഞാൽ അവള് ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്,
ആ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റ്.
എന്തുകൊണ്ടായിരിക്കും കുക്ക് ചെയ്യാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കാത്തത്?
അത് കുറേ അത് ഇതെല്ലാം ചെയ്യണ്ടേന്നുള്ളൊരു മടിയാണ്. പക്ഷെ സ്വന്തമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവള് ഉന്നക്കായ പഴംപൊരിയൊക്കെ ഉണ്ടാക്കും. ഞങ്ങളുടെ റംസാൻ സമയത്ത് അവളുടെ സ്പെഷ്യലായിട്ട് അതാണ്.
ആ ആ ശരി ശരി.
അവള് തന്നെ ഇരുന്ന് എല്ലാം ഉണ്ടാക്കി, കട്ട്ലേറ്റ് ഉന്നക്കായും, അതാണ് അവളുടെ സ്പെഷ്യൽ.
ആ.
വേറെ ഒന്നും ചെയ്യാറില്ല. പക്ഷെ അത് ചെയ്ത് എല്ലാവർക്കും കസിൻസിനും എല്ലാവർക്കും ഞങ്ങൾ നോമ്പ് തുറ ഉണ്ടാവുമ്പോൾ അങ്ങനെ കൊടുത്തു വിടാറുണ്ട്.
പലപ്പോഴും ജിൻഡോ പറയുന്ന കേട്ടിട്ടുണ്ട്, നിന്നെ ഒരു ടീച്ചറായിട്ട് കണക്കാക്കാൻ പറ്റില്ല, ടീച്ചർ ചെയ്യുന്ന രീതിയിലല്ല സംസാരവും പെരുമാറ്റവും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു കുറച്ച് മെച്യൂരിറ്റി കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെ തോന്നിട്ടില്ല. കാരണം ടീച്ചറിൻ്റെ ജോലി ചെയ്യുന്ന സമയത്ത് അവൾ ആ ഒരു ഇതിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ നേവൽ ബേസിൽ അവൾ 10-14 വർഷത്തോളമായി.
ആ.
ഇപ്പോഴും അവൾക്ക് അവിടെ ഭയങ്കര സ്ഥാനമാണ്. കാരണം അവളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
കാരണം വെച്ചാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ മാനേജ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഒരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാലാണെങ്കിലും വിളിക്കുകയും ചെയ്യും.
ആ.
അതുപോലെ 10 ദിവസം വെക്കേഷനിൽ ഒരു ക്യാമ്പ് നടത്തുന്ന സമയത്തും അവളെ വിളിക്കാറുണ്ട്. അവളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ഉം, ഉം, ഉം.
എല്ലാം ഡാൻസ് പ്രോഗ്രാം എല്ലാ കാര്യങ്ങളും പിള്ളേർ അതേപോലെ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ. എങ്ങനെയാണ് ഇതുവരെയുള്ള പെർഫോമൻസിനെ വിലയിരുത്തുമ്പോ?
ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് അടിപൊളി കളിച്ച് പോകുന്നുണ്ട്.
ആ. ആ. പൊതുവെ ഇങ്ങനെ ഇപ്പൊ
പിന്നെ കുറച്ച് ഒരിട ഇത്തിരി ആ പനിയിലായപ്പോഴത്തേക്കും ഇത്തിരി ടയർഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം മുമ്പോട്ട് നന്നായിട്ട് വരുന്നുണ്ട്.
അതുപോലെ തന്നെ റെസ്മിനാണ് പവർ റൂമിലും ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി റെസ്മിനാണ് പവർ റൂമിൽ.
അത് തന്നെ.
അപ്പം പവർ റൂമിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നോമിനേഷനിൽ വന്നാൽ റെസ്മിൻ ഔട്ടാകും എന്നുള്ളൊരു അഭിപ്രായം ചില മത്സരാർത്ഥികളിലുണ്ട്. അപ്പം അതിനോട് മുമ്പ് യോജിക്കുന്നുണ്ടോ?
അത് ജനങ്ങളല്ലേ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം നോമിനേഷൻ വന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പോയി. അതൊക്കെ പ്രേക്ഷകരുടെ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പ്രേക്ഷകരുടെ കയ്യിലാണ്. പ്രേക്ഷകർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിർത്തും, അത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെടട്ടെ. അപ്പം മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും? ഒരു ഫൈനലിസ്റ്റ് അല്ലെങ്കിൽ കപ്പടിക്കുന്ന ലെവലിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പിന്നെല്ലാം
പിന്നെല്ലാം പ്രേക്ഷകരുടെ കയ്യില്.
പ്രേക്ഷകരുടെ കയ്യിൽ.
ഓക്കെ.
കാരണം അവരാണ് അവളെ ഓരോ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഇപ്പൊ ഇന്നലത്തെ ഇഷ്യൂവിന് ശേഷം പൊതുവെ ഒരു സംസാരമുണ്ട്, രണ്ട് നീതി അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത്. ഇപ്പൊ സിബിൻ എന്ന മത്സരാർത്ഥി അവിടെ വന്നു, അവിടെ ആള് പുറത്തേക്ക് പോന്നു. അതുപോലെ തന്നെ റോക്കി സിജോ ഇഷ്യൂല് വന്നിട്ട് റോക്കി പുറത്തേക്ക് പോയി. അപ്പം അടുത്തൊരു ഇൻസിഡന്റ് ആയിട്ട് വന്നത് റെസ്മിന്റെ പ്രശ്നമാണ്. അപ്പം ഇതുവരെയും റെസ്മിന്റെ കാര്യത്തെ പറ്റി ഒരു തീരുമാനം, ഡിസിഷൻ പറഞ്ഞ് കറക്റ്റ് ഡിസിഷൻ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? കറക്റ്റ് നീതിയാണോ കിട്ടിയത്, അതോ എന്തെങ്കിലും അൺഫെയർ ആയിട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കാരണം അവര് ജാസ്മിനും അവളും കൂടി ചെറുതായിട്ടുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ വലിയൊരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല.
ആ.
കാരണം ഇപ്പൊ അവരെ വിളിച്ച് സംസാരിച്ചതും അവര് തമ്മിലൂടെ എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കി biggboss മനസ്സിലാക്കി നോക്കിയപ്പോഴത്തേക്ക് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും. അവള് സോറി പറയുകയും ചെയ്തു. അവള് ചെയ്ത തെറ്റാണെന്നും അവള് പറഞ്ഞ് ഏറ്റു പറയുകയും ചെയ്തു.
ഉം, ഉം, ഉം.
അത് റോക്കി സിജോ എന്ന് വെച്ചാല് അത് വല്ലാത്തൊരു അടി തന്നെ ആയിപ്പോയി.
ആ.
ഇപ്പം സിബിൻ അവിടെ വന്നു. സിബിൻ മെന്റലി ഓക്കെ അല്ലാതെ അവിടുത്തെ ഒന്ന് സെറ്റ് ആകാൻ പറ്റാതെയാണ് പുറത്തായി പോയത്. പക്ഷെ പലപ്പോഴും റസ്മിന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ലേ? മെന്റലി ഡൗൺ ആവുന്ന സിറ്റുവേഷൻ വന്നിട്ടില്ലേ?
ആ, ഒരു തവണ വന്നിട്ടുണ്ട്. ഈ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അവള് മെന്റലി ഡൗൺ ആയി, പിന്നെ എന്നിട്ട് ഓക്കെ ആയി, പിന്നെയും വന്നിട്ടുണ്ട്.
ഉമ്മയ്ക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ജാസ്മിൻ gabri റെസ്മിൻ ഒരു കമ്പനിയാണോ, norah റെസ്മിൻ കമ്പനിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അല്ലെങ്കിൽ ഒരു നല്ല ഭംഗിയായിട്ട് തോന്നുന്ന ഏതാണ്?
ശരിക്കും പറയാൻ ഓറഞ്ച് റസ്മിയുമാണ്.
ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് നിന്ന് മറ്റൊരു മത്സരാർത്ഥിയുടെ അമ്മ എന്ന നിലയിൽ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെയാ കാണുന്നത് ജാസ്മിൻ gabri?
ശരിക്കും പറയുകയാണെങ്കിൽ അവര് അങ്ങനെ ലവ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പത്തെ ട്രെൻഡ് ഫ്രണ്ട്ഷിപ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ gabri ആണെങ്കിൽ നല്ലൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ
പെട്ടെന്ന് ഔട്ടായി.
പെട്ടെന്ന് ഔട്ടായപ്പോൾ ഞാനും ശരിക്കും ഒരു ഷോക്ക് പോലെ ആയിപ്പോയിട്ടാ സത്യത്തിൽ.
കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു അല്ലെ? അപ്പൊ
കാരണം അവര് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല.
മത്സരം ഇങ്ങനെ കടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫൈനൽസിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം അമ്മ ഇവിടെ മോളെ കുറിച്ച് ഓർത്ത് പ്രൗഡായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കണ്ടു നിൽക്കുന്ന പ്രേക്ഷകരോട് റെസ്മിനെ പറ്റി എന്താ പറയാനുള്ളത്?
എൻ്റെ മോൾക്ക് വോട്ട് ചെയ്യണം. കാരണം അവള് ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ഇതാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ പ്രേക്ഷകരെ എല്ലാവരുടെ സപ്പോർട്ട് എൻ്റെ മോൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മോൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് നിങ്ങൾ അവൾക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പം ഷോ മുന്നോട്ട് പോട്ടെ. നമുക്ക് ഫൈനൽ വിജയിനെ പ്രേക്ഷകരിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരാളായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much. Thank you.